ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കുറച്ച് ചീപ്പ് പരിപാടിയാണ് ഗൈസ്. അതായത് ഇന്ന് റൈനോയുടെയൊക്കെ തീട്ടം പറക്കി എടുക്കേണ്ട ഒരു അവസ്ഥയൊക്കെയാണ് ഗൈസ്. തീട്ട കേസാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഗൈസ്. ഇത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ളൊരു മെഷീനൊക്കെയാണ്, ഞാൻ എന്തായാലും കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, അതുപോലെ തന്നെ ഇതുവരെയായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക ഗൈസ്. പവർ അപ്പ് ഗൈസ്. നമുക്ക് വ്യൂസൊക്കെ കുറച്ച് പേരൊക്കെ ഉണ്ട് ഗൈസ്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് അതിൻ്റെ പകുതിയുടെ പകുതി പോലും ഇല്ല ഗൈസ്. ഒരു 154 തന്നെ ഇപ്പോഴും നിൽക്കുന്നേ ഉള്ളൂ ഗൈസ്. ഗൈസ് നമുക്ക് ഒരു 1K ഒക്കെ എങ്ങനെയും ആക്കണം എന്തായാലും. ഓക്കെ, എന്നാൽ നമുക്ക് തുടങ്ങാം ഗൈസ്. ഇവൻ വരുമ്പോൾ തന്നെ മീറ്റ് ചോദിച്ചോണ്ടാ ഗൈസ് വരുന്നത്. ഇവൻ എപ്പോഴെപ്പോഴും മീറ്റ് കൊടുക്കുന്നത് എങ്ങനെയാ? ചുമ്മാ ഇവന് റൈഡിങ് ഇത് കാണുന്നില്ലല്ലോ ഗൈസ്. അവനൊരു ഇച്ചിരി മീറ്റ് കൊടുത്താലേ അവൻ റൈഡിൻ്റെ ഇത് തരത്തുള്ളൂ കേട്ടോ, അല്ലാതെ തരത്തില്ലെന്നോ. നോക്കട്ടെ, അങ്ങനെ ആയിരിക്കും. കണ്ടോ, അവനൊരു ഇച്ചിരി മീറ്റ് കൊടുത്താലേ റൈഡും കോപ്പും ഒക്കെ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു പാടും ഇല്ല. എന്തോ ആണേ, പുലി വരെ ഇപ്പോൾ ഉടായിപ്പോ ഗൈസ്. എന്തോ അവസ്ഥയൊക്കെയാ അത്. ഓക്കെ, നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാം. അതുകൊണ്ട് ഇവിടെ രണ്ട് പുലി തമ്മിൽ അടി ഉണ്ടാക്കുന്നു ഗൈസ്. പുലിയല്ല ഗൈസ്, സൈബർ തൂത്താണ്. ആ അതും എന്തോ പുലിയല്ലേ. ആ ഓക്കെ ഗൈസ്, എന്തെങ്കിലുമൊക്കെ ആവട്ടെ, നമുക്ക് നോക്കാം. ഓക്കെ, നമുക്ക് എങ്ങോട്ടാണ് പോകണ്ടേ? ഓക്കെ ഗൈസ്, അവിടെയാണ് പോകേണ്ടത്. ഇതുവഴി ഇങ്ങനെ കയറി പോകണം. ഓക്കെ, നമുക്ക് നോക്കാം, ഇതുവഴിയിലൊക്കെ പോവാം ഗൈസ്. ഇതുവഴി പോയാലും തോന്നുന്നു സാധനം കിട്ടിയ പോലെ ഗൈസ്. ഈ മരം എടുത്തേക്കാം. ഓക്കെ ഗൈസ്, ആ മരമൊക്കെ നമ്മുടെ ആവശ്യം പോലും ഉണ്ടായിരുന്നു. ഹാൻഡ് വുഡിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു ഗൈസ്. ഞാൻ ഗൈസ് ഒരു വെള്ളപ്പൊക്കം അല്ലേ, വെള്ളപ്പൊക്കം പോയിട്ട് വെള്ളച്ചാട്ടം, സോറി ഗൈസ്. ഓക്കെ ഗൈസ്, ഇതിൽ കയറിയിട്ട് അതിൽ കയറി അങ്ങ് പോയേക്കാം. അല്ലെങ്കിൽ നമ്മൾ ഈ മലയെല്ലാം കൂടെ കയറി സമയം കളയേണ്ടി വരും ഗൈസ്. അതൊക്കെ അതിലും വലിയ ടാസ്ക്. ഇതാകുമ്പം ഒറ്റ കയറ്റം ഇങ്ങനെ ഡയറക്റ്റ് മലയുടെ മണ്ടയിലോട്ട്. ഓക്കെ ഗൈസ്, ഓഹ് ഇജാതിയല്ലേ ഗൈസ്. ഈ കാടൊക്കെ കാണാൻ ഭയങ്കര രസമാണ് ഗൈസ്. ഇത്ര നല്ല വെട്ടവും കാര്യങ്ങളും. രാത്രിയൊക്കെ കഴിഞ്ഞാൽ ഈ കാട് ഭയങ്കര ഡേഞ്ചറാണ് ഗൈസ്. നമ്മളെ ആരൊക്കെ ഇവിടെ നിന്നൊക്കെ വന്ന് ഉപദ്രവിക്കുന്നതെന്ന് പറയാൻ പോലും പറ്റത്തില്ല ഗൈസ്. ഓഹ് കയറുന്നുമില്ല പണ്ടാരം ഗൈസ്, കയറുന്നില്ലല്ലോ. ഓ കയറിയില്ല. ഓക്കെ, നമുക്ക് അപ്പുറത്തൂടെ പോയി നോക്കാം ഗൈസ്. അവിടെ ഒരു തേനീച്ചക്കൂട് ഇരിപ്പുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടോ? ഓക്കെ, ഇതുവഴി പോയിട്ട് നോക്കി ഇതിൻ്റെ മണ്ടക്കോട്ട് എങ്ങനെയും ഒന്ന് കയറണം. ഓക്കെ ഗൈസ്, നമ്മൾ കയറി. ഇനിയിപ്പോൾ നൈസായിട്ടങ്ങ് പോവാം. ഓക്കെ ഗൈസ്, ഇവിടെ ആനയൊക്കെ ഉണ്ട്. നൈസായിട്ട് അതുവഴി പോയി കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. അതിനെ കയറി മുന്നം പിടിച്ച് വെക്കുകയും ഇങ്ങനെ നോക്കി നിൽക്കുകയൊക്കെ ചെയ്താലേ ഉള്ളൂ പ്രശ്നം ഗൈസ്. അതുകൊണ്ട് എന്തോ കളക്ട് ചെയ്യാനാണ് കിടക്കുന്നത് ഗൈസ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ അതാണ് റൈനോയുടെ തീട്ടമാണെന്ന് തോന്നുന്നു ഗൈസ്.
ഗൈസ് റൈനോ തീട്ടമാന്ന് തോന്നുന്നു. എന്തുവാ അത് ഗൈസ്? മുന്തിരി പോലെ കിടക്കുന്നു തീട്ടം ഗൈസ്. തീട്ട കേസ്. അതുകൊണ്ട് എല്ലാം ഇങ്ങനെ കുമിഞ്ഞു കൂടി ഈച്ചയും ഒക്കെയുണ്ട്. അതെല്ലാം കൂടെ വാരി കൈവച്ച് വാരി എടുക്കുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ് ഭയങ്കര അവസ്ഥയാണ്. ഇപ്പം നമ്മൾ അതിൻ്റെ ഇടയിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവന്മാർ ഇടിച്ച് നാല് സൈഡിൽ നിന്ന് ഇടിച്ചങ്ങ് നുറുക്കും. ഓക്കെ ഗൈസ്, ഇതേണ്ട അടുത്ത തീട്ടം. കിടക്കുന്നത് തന്നെ ഉണ്ടോ ഗൈസ്? ഇതെന്ത് ഇത് സോയാബീനൊക്കെ ഇരിക്കുന്ന പോലെ ഗൈസ്. ദേ അടുത്തത്. ഓക്കെ, നമുക്കങ്ങനെ 5 എണ്ണം വേണം ഗൈസ്. 3 എണ്ണമായി, 4 എണ്ണമായി ഗൈസ്, 4 എണ്ണമായി. ഇനി ഗൈസ് ഒന്നുകൂടെ ഉണ്ട്. അതിവിടെ അത് ആ റൈനോടെ തൊട്ട് പുറകെ തന്നെ ഉണ്ടോ എന്ന് നോക്കട്ടെ ഗൈസ്. ഫ്രഷായിട്ടൊന്നും ആരും തൂറുന്നില്ലെന്ന് തോന്നുന്നു. തീട്ട കേസ് ഗൈസ്. ദേ എല്ലാവരും നേരത്തെ ഇട്ട് വെച്ചേക്കും അവിടെ ഇവിടെ ആയിട്ട്. നമ്മൾ പോയി പറിക്കാൻ മാത്രം മതി ഗൈസ്. ഓ, ഇതൊക്കെ പറക്കിയിട്ട് ഇവനെന്താ പോക്കറ്റിലിടുവോ? അതൊക്കെ ഓർക്കുമ്പോഴാണ് ഗൈസ് ഉള്ളൊരു കുഴപ്പം. ഇനി നമുക്ക് മറ്റേ ഹണിബിയുടെ സംഭവം ശേഖരിക്കണം. ഓക്കെ, നമുക്ക് നോക്കാം. ഓക്കെ, എന്നാ പിടിച്ചോ എന്നാ. ഓക്കെ ഗൈസ്, രണ്ടെണ്ണത്തിന് കൊടുത്തിട്ടുണ്ട്. രണ്ടെണ്ണവും വലിയ ഉന്നമൊക്കെ പിടിച്ച് വരാൻ നോക്കി. അതിന് മുന്നേ കൊന്നു, അതിന് മുന്നേ കൊന്ന് തള്ളി ഗൈസ്. നമുക്ക് അതിൻ്റെ ആവശ്യമൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ. ഓക്കെ, അയ്യോ എടാ അത് പൊട്ടിക്കുമല്ലായിരുന്നടാ. ഓ, മണ്ടത്തരം കാണിച്ചു, മണ്ടത്തരം കാണിച്ച് ഗൈസ്. അത് പൊട്ടിക്കുമല്ലായിരുന്നു, നമ്മളത് അടുത്ത് പോയിട്ട് എടുക്കുമായിരുന്നു ചെയ്യുന്നത്. ഓഹ് ഗൈസ്, പൊട്ടിക്കുമല്ലായിരുന്നു കേട്ടോ. പൊട്ടിക്കുമല്ലായിരുന്നു ഗൈസ്. എന്ത് ഇത്? എന്തായാലും നമുക്ക് നോക്കാം, ഇങ്ങനെയൊക്കെ നോക്കാം ഗൈസ്. എന്തായാലും മിഷൻ ഇങ്ങനെയൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ ഗൈസ്, ഒരെണ്ണം എടുത്തു. 3 എണ്ണമാണ് ഗൈസ് വേണ്ടത്, 3 എണ്ണം. അതുകൊണ്ട് അതിൻ്റെ മണ്ടയ്ക്ക് ഒരെണ്ണം കിടപ്പുണ്ട് കണ്ടോ ആ മരത്തിൻ്റെ സൈഡിൽ ഗൈസ്. ആ മരത്തിൻ്റെ സൈഡിൽ ഒരെണ്ണം ഉണ്ട്. ഓക്കെ, അതുകൊണ്ട് ഒരുത്തൻ രണ്ട് മൂന്ന് പേരെങ്ങാണ്ടുണ്ട് ഗൈസ്. അതിനെയൊക്കെ പുലി നോക്കിക്കോളും. ഓക്കെ എടാ, നമുക്കൊന്ന് കിട്ടിയല്ലോടാ. വേണ്ട ഒരുത്തൻ എന്ന് കറക്കി എറിയാനാ, കറക്കി അങ്ങ് നിൽക്കുക, എന്ന് എറിയാനാ. ഓക്കെ ഗൈസ്, നമ്മൾ ഇതും എടുത്തു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഗൈസ് ഇനി നമുക്ക് താപ്പോട്ട് ഇറങ്ങണം. അതാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഗൈസ്. ഈ സൈഡിലത്തെ കല്ലേലൊക്കെ ചാടി ചാടിയൊക്കെ ഇറങ്ങാം. നമ്മളിനി അതിലൊക്കെ വലിഞ്ഞ് തൂങ്ങി ഇറങ്ങുമ്പോൾ തന്നെ സമയമാവും ഗൈസ്. ഇനി ഒന്നുകൂടെ വേണം നമുക്ക്, ഒരെണ്ണം കൂടെ വേണം ഗൈസ്. ആ ഒരെണ്ണം കൂടെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഓക്കെ ആയിരുന്നു ഗൈസ്. രണ്ടെണ്ണം കിട്ടി. ആ ഒരെണ്ണം ഇനി എവിടെ ആയിരിക്കും? ഒരെണ്ണം നമ്മൾ തന്നെ നശിപ്പിച്ചു. ഇനി ആ ഒരെണ്ണം എവിടെയാ?
ഗൈസ്. അതുകൊണ്ട് അവിടെ ഒരെണ്ണം ഉണ്ട്. കിട്ടി ഗൈസ്, കിട്ടി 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 ഗൈസ്. ഇത് നമ്മൾ മുമ്പേ നശിപ്പിച്ചതിനല്ലോ ഗൈസ്, അതൊക്കെ റിക്കവറായി വരും കേട്ടോ. അങ്ങനത്തെ പരിപാടിയൊക്കെ ഇതിലുണ്ട്. ഓക്കെ ഗൈസ്, നമ്മൾ അത്രയും ചെയ്തു. ഇനിയിപ്പം ഒരു കരടിയെ ടേം ചെയ്തെടുത്താൽ നമ്മൾ മിഷൻ കംപ്ലീറ്റ്. ഓക്കെ ഗൈസ്, നമുക്കിനി കരടിയെ ടേം ചെയ്യാൻ പറ്റുമോ നോക്കാം ഗൈസ്. നമുക്കെന്തായാലും നോക്കാം. കരടിയൊക്കെ ഇപ്പോഴത്തെ കില്ലാടികളാണ് ഗൈസ്. നമ്മൾ ചുമ്മാ ഇരിക്കുമ്പോഴൊക്കെ ചുമ്മാ അതുവഴി പോകുമ്പോൾ നമ്മുടെ പുലിയൊക്കെ ഏറ്റവും പുറകിലായിരിക്കും. നോക്കുമ്പോൾ കരടിയൊക്കെ നമ്മൾ ചുമ്മാ കടിക്കാൻ വരും. എന്തോ ചെയ്യാനാ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമ്മളെ ചെറുക്കൻ വന്നു കഴിഞ്ഞിട്ട് അഞ്ചാറ് ആന്തൊക്കെ കൊടുത്തങ്ങ് വിടും ഗൈസ്. ഇത് ഇവിടെ എന്തുവാ? ഓ, എന്തോ ഇല്ല കുഴി പോലൊക്കെ. ഓക്കേ, അവിടെ ഒന്നും ഇല്ലായിരുന്നു ദൈവാധീനം കൊണ്ട്. കുറച്ച് കയ്യിലുള്ള കുറച്ച് തടി മാത്രം ഉണ്ടായിരുന്നു. ഓക്കെ ഗൈസ്, നമുക്ക് നമ്മുടെ പുലിക്ക് കഴിക്കാനൊക്കെ കൊടുക്കാം. പുലിയുടെ പല്ലൊക്കെ ഒന്ന് ഭയങ്കര കളറൊക്കെ മാറി സീനായി, വല്ലാത്ത കളറായി. ഇതിനൊക്കെ കടിച്ചു കഴിഞ്ഞാൽ അപ്പം ചത്തു ചത്തു എന്നല്ല, എല്ലാമൊക്കെ രോഗമൊക്കെ വരും. എന്തുമാത്രം ചെളിയാ ഗൈസ്. അതുകൊണ്ട് നമ്മുടെ കരടിയല്ലേ? കരടി എന്തോ പോച്ച തിന്നുവാണോ ഗൈസ്? കരടിയല്ലേ ഇത്? ഓക്കെ ഓക്കെ ഗൈസ്, ഇവനെ നമുക്ക് പറഞ്ഞു വിടാം. ഓക്കെ, നമുക്ക് വീണ്ടെടുത്ത്. ഓക്കെ, കരടി എന്തോ ചെയ്യുവാ? എന്തോ ഗൈസ്, കരടി ഒരുത്തനെ തിന്നുമായിരുന്നു അവിടെ. ഞാൻ വിചാരിച്ചു കരടി പോച്ച തിന്നുമായിരിക്കുമെന്ന് ഗൈസ്. ഓക്കെ, നമ്മൾ ടേം ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് അങ്ങോട്ട് ആ പോയിന്റിലോട്ട് പോകാം ഗൈസ്. ഓക്കെ, നമ്മുടെ കരടി പുറകിൽ ഓടി വരുന്നുണ്ട്. നല്ല ബൊണ്ണം കരടിയാ, ചാടി ചാടി കണ്ടോ പോകുന്നുണ്ടോ? ഡില്ലും ഡില്ലും ഡില്ലും. ഇതിൻ്റെയൊക്കെ വണ്ണം കുറയ്ക്കണം ഗൈസ്. അയ്യോ, ഈ കരടി വേണ്ടായിരിക്കുന്ന പറഞ്ഞോ. ആ ഇരിക്കട്ടല്ലേ, കയ്യിലിരിക്കട്ടെ. ഓക്കെ ഗൈസ്, ഇവിടെ എന്തോ ഒരു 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 അയൽക്കൂട്ടം. ഓക്കെ, ഇതാണ്ട് എണ്ണത്തിനടുത്ത് തീയിലോട്ട് വെച്ചിട്ടുണ്ട്. എല്ലാവരും ഓരോ കുഞ്ഞു കുഞ്ഞു പണിയില്ല കേട്ടോ. എല്ലാവരും ഹാപ്പിയായെന്ന് തോന്നുന്നു ഗൈസ്. നമുക്കിനിയും പോവാം. ഇനി അവിടെ ആരുമില്ല, രണ്ടുപേരെ ഉള്ളായിരുന്നു. രണ്ടുപേരെ നമ്മൾ കൊന്നു തള്ളിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ചാടി. അയ്യോ, ചത്തുപോയി. ഇല്ല ഗൈസ്, ഇല്ല, ഒന്നും പറ്റിയില്ലായിരുന്നു. ഇവിടെ എന്തോ ഇനി അറ്റാക്ക് ടു. ഓക്കെ ഗൈസ്, ഇവനെ അറ്റാക്ക് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. ആ നമ്മൾ പക്ഷേ അറ്റാക്ക് പോട്ട് ടോക്ക്, സോറി. അയ്യേ, അവനാ എടാ, അത് മറ്റേ ആ തീട്ടെല്ലാം കൂടെ കോരിയെടുത്ത പേപ്പറാണെന്ന് തോന്നുന്നു.
ഗൈസ്, ഇതുകൊണ്ട് അവനെ അവിടെ നിർത്തിയിട്ടുണ്ട്. അവനെന്ത് സാധനം എവിടൊക്കെ ഇട്ടൊരയ്ക്കുക, അവിടെ എല്ലാം ഇട്ടൊരച്ച്. ഓക്കെ, അറ്റാക്ക് എന്നായിപ്പോയി വായിച്ചത്. ടോക്കെന്നായിരുന്നു, ടോക്കെന്നാ ഉദ്ദേശിച്ച് പറയാം, പക്ഷേ വായിച്ചത് അറ്റാക്ക് എന്നായിപ്പോയി. ഓക്കെ ഗൈസ്, നമ്മൾ അതുകൊണ്ട് കരടിയോട് പറയാൻ പറഞ്ഞിട്ടുണ്ട് പിടിക്കാൻ. ഓക്കെ, ഇതുകൊണ്ട് കരടി പുള്ളി പിടിക്കാൻ. അയ്യാ, ചത്തുപോയി ഗൈസ്. ഓക്കെ ഗൈസ്, എന്തായാലും ഇന്നത്തെ മിഷൻ ഇത്രേ ഉള്ളൂ. ഓക്കെ, അതുകൊണ്ട് അവനെ കുത്തി നോക്കാം. ഓക്കെ ഗൈസ്, അവനെ എടുത്ത് വെള്ളത്തിൻ്റെ അടിയിലിട്ടിടാം. പിന്നെ സൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ പുള്ളിക്ക്, പിന്നെ സൗണ്ടൊക്കെ ഉണ്ട്. നമുക്ക് വെള്ളത്തിൻ്റെ അടിയിലോട്ടിടാം. ഓക്കെ, പോട്ടെ ഗൈസ്. അതുപോലെ തന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ട് ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ ഗൈസ്, അവൻ പൊങ്ങി വന്നായിരുന്നു, ഒരു കുത്ത് കൊടുത്ത് താത്തം വിട്ടിട്ടുണ്ട്. ദേ ഇവിടെ കിടപ്പുണ്ട് ഗൈസ്, ദേ ഒടിഞ്ഞു മടങ്ങിയൊക്കെ കിടക്കുന്നത്. എന്തായാലും ഗൈസ്, ഓക്കെ, ബായ്.